ചെയ്ത് മാത്രമേ ഉള്ളൂ. ശരീരത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ മാത്രമേ ഉള്ളൂ. പല കാര്യങ്ങളല്ല ചെയ്യുന്നത്, ഒരു കാര്യമാണ് ചെയ്യുന്നത്. ഈ പറയുന്ന ജോയിൻസ് ബേസ് ചെയ്താണ് ആക്ടിവിറ്റീസ് വരുന്നത്. നമ്മൾ വീണ്ടും എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ കൈപ്പത്തി എടുത്തു കഴിഞ്ഞാൽ കൈപ്പത്തിയിലും കാണാം ഈ പറയുന്ന 14 ജോയിൻസ്. മനസ്സിലായി? കൈപ്പത്തി ഒരു തള്ളവിരലെടുത്തു കഴിഞ്ഞാൽ 2 ജോയിൻറ്റ്, ഓരോ വിരലിനും 3 ജോയിൻറ്റ്. മനസ്സിലായി? അങ്ങനെ 14 ജോയിൻസ്. അപ്പം ഇതെല്ലാം ഒരു സെൻറ്റർ ഫോഴ്സിലോട്ടാണ് അടുപ്പിക്കുന്നത്. മനസ്സിലായി? ആക്ടിവിറ്റീസ് എല്ലാം ഒരു സെൻറ്ററിലോട്ടാണ് വരുന്നത്. അവിടെ പല കാര്യങ്ങളല്ല ചെയ്യുന്നത്, ഒരു കാര്യമാണ് ചെയ്യുന്നത്. കാരണം ഈ പറയുന്ന അവസ്ഥകളെല്ലാം പ്രവർത്തിക്കുന്നത് നമ്മുടെ കൈ പുറകോട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, മുന്നോട്ടേ എടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? ഇതെല്ലാം ആ ഒരു ഉള്ളിലോട്ടാണ്. നമ്മളൊരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ എങ്ങനെയാണ് കിടക്കുന്നത്? അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉള്ളിലോട്ടാണ്, കൈയും കാലുകളെല്ലാം ഉള്ളിലോട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഉള്ളിലോട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഹൃദയത്തിലോട്ടാണ്. അപ്പോൾ ഈ ആക്ടിവിറ്റീസ് എല്ലാം ഹൃദയം സെൻട്രിക്കാണ്, ഇതെല്ലാം ഹാർട്ട് സെൻട്രിക്കാണ്. അപ്പോൾ ഹൃദയാനുഭവം ഈ പ്രവർത്തനത്തിൻ്റെ ഇതെല്ലാം പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരു ഹൃദയാനുഭവം ഉണ്ടാകണം. എന്താണ് ഹൃദയാനുഭവം? ഇതിനെല്ലാത്തിനെയും ചലിപ്പിക്കുന്നത് ഒന്ന് തന്നെയാണ്, വെവ്വേറെയല്ല. ആ ഹൃദയാനുഭവം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആശ്വാസം ഉണ്ടാകത്തുള്ളൂ. പല പല കാര്യങ്ങൾ ചെയ്താൽ ഈ ആശ്വാസം കൈവരിക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ജോയിൻസ് കൃത്യമായിട്ട് ചലിക്കുമ്പോൾ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾ ഓരോ കാര്യം എന്ത് കാര്യം ചെയ്യുമ്പോഴും കഷ്ടപ്പെട്ട്, ഇപ്പം ഞാൻ പാത്രം കഴുകുകയാണ്, വേദനിച്ച് പാത്രം കഴുകണ്ട, മനസ്സിലായോ? വേദനിച്ച് പാത്രം കഴുകാൻ പോകണ്ട, കാരണം ഹൃദയാനുഭവമില്ല. അപ്പം ഹൃദയാനുഭവത്തിൽ, അവിടെ ഹൃദയാനുഭവത്തിൽ തുടരണം. ഹൃദയാനുഭവത്തിൽ തുടരണം. ഏത് പ്രവൃത്തി ചെയ്താലും അതിൽ സത്യസന്ധത ഉണ്ടാകണം. കാരണം മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല. ഓ, ഞാനാണ് വീട്ടിൽ പാത്രമെല്ലാം കഴുകി വെച്ചത്, വേറെ ആരും വന്നില്ല, അങ്ങനെയല്ല. മനസ്സിലാ? ആ ഹൃദയം തുറന്ന് വളരെ വളരെ നിഷ്കളങ്കമായിട്ടുള്ള, വളരെ എന്തെന്നാണ് ഏറ്റവും ഉയർന്ന ഒരു അനുഭവത്തിലോട്ടാണ് ആ പ്രവൃത്തി നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. മനസ്സിലായി? ഞാൻ തുണിയലക്കുന്നു, ഞാൻ പെര അടിച്ച് തൂത്തുവാരി വൃത്തിയാക്കുന്നു, ഭക്ഷണം പാചകം ചെയ്യുന്നു, അപ്പോഴെല്ലാം ഹൃദയാനുഭവം കിട്ടണം. എന്ത് പ്രവൃത്തി ചെയ്താലും ഹൃദയാനുഭവം കിട്ടണം. കാരണം ഇതിൻ്റെ എല്ലാത്തിൻ്റെ സംഗമം, ഈ പ്രവൃത്തിയെല്ലാം വൈരുദ്ധ്യങ്ങളിലോട്ട് പോകരുതും. എങ്ങനെയാണ് വൈരുദ്ധ്യങ്ങളിലോട്ട് പോകണം? ആഗ്രഹം മറ്റൊന്ന് സമ്പാദിക്കണം, ഒരു കാറ് മേടിക്കാനാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഊർജം മുഴുവൻ ശോഷിച്ചു പോകുകയല്ലേ? ഊർജം മുഴുവനും ശോഷിച്ചു പോകും. ആ ഹൃദയാനുഭവം കൊണ്ടുവരണം. അപ്പോഴെന്താണ് അവിടെ സംഗമസ്ഥാനം ഉണ്ടാകുന്നു.
അവിടെ ഒരു സംഗമ സ്ഥാനം ഉണ്ടാകുന്നു. അതുണ്ടാകും, അത് ജനിക്കും. അപ്പോഴാണ് പ്രപഞ്ചം എങ്ങനെയാണ് ഈ ഭൂമി, സൗരയൂഥം ഇതെല്ലാം ഉണ്ടാകുന്നതെന്ന് നമ്മുടെ ദൃഷ്ടിയിൽ തെളിഞ്ഞു വരും, വന്നിരിക്കും. മനസ്സിലായ? പ്രപഞ്ചത്തെ അറിയുന്നത് ഹൃദയത്തിലൂടെയാണ്. പ്രപഞ്ചത്തെ അറിയുന്നത് ഹൃദയം തുറക്കുമ്പോഴാണ്. വളരെ സിമ്പിളാണ്, മനസ്സിലായ? കാരണം ഇതിനകത്ത് വിശ്വാസമൊന്നുമില്ല. വിശ്വാസം കൊണ്ട് ഈ ഭാഗത്ത് എത്തത്തുമില്ല. വിശ്വാസം കൊണ്ട് ഒരു കാരണവശാലും നമ്മൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. വിശ്വാസമൊക്കെ നമ്മളുടെ വളരെ അല്പകാലത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നാണ്. വിശ്വാസം വെടിയാൻ പറ്റുന്നില്ലെങ്കിൽ, വിശ്വാസത്തിൽ നിന്ന് മാറാൻ പറ്റുന്നില്ലെങ്കിൽ, കാശുണ്ടാക്കുന്ന പ്രക്രിയയിൽ നിന്ന് മാറാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു വ്യക്തി ജീവിക്കത്തില്ല. അപ്പം ഹൃദയമാണ് ഇതിനെ എല്ലാത്തിനെയും നമ്മുടെ ശ്രദ്ധയിലോട്ട് വൃത്തിയായിട്ട് തുറന്നു തരുന്നത്. ഹൃദയത്തിലൂടെ മാത്രമേ ഇതെല്ലാം സംഭവിക്കത്തുള്ളൂ.